Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. എന്നത്തെയും പോലെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ. അതിനു മുമ്പ് ഇന്നലത്തെ എക്സാം ഒക്കെ എല്ലാവരും എഴുതി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളൊരു സ്റ്റേറ്റിന്റെയും അതുപോലെ തന്നെ ഒരു ജില്ലയുടെയും ഒരു നവോത്ഥാന നായകന്റെയും 5 ചോദ്യങ്ങൾ വെച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അടുത്ത തിങ്കളാഴ്ചത്തേക്കുള്ള പരീക്ഷ ഞാൻ ഇന്ന് തന്നെ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അതായത് കേരളത്തിലെ അല്ലെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, അഞ്ചുതെങ്ങ് കലാപം തൊട്ട് MSP സമരം വരെ ടീച്ചർ ഒരു മൂന്നാലഞ്ച് ക്ലാസ് ആയിട്ട് എടുത്ത എല്ലാ വീഡിയോസും ഉൾപ്പെടുന്ന രീതിയിലുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളായിരിക്കും അതിലുണ്ടാവുക, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ഗൗരവത്തോടു കൂടി നിങ്ങൾ പഠിക്കുക. ഓരോ 2-3 ദിവസം കൂടുമ്പോഴാണ് ഒരു സ്റ്റേറ്റിന്റെ ക്ലാസ് അല്ലെങ്കിൽ ഒരു ജില്ലയുടെ ക്ലാസ്, ഒരു നവോത്ഥാന നായകന്റെ ക്ലാസ് നമ്മൾ ഇടണം. അപ്പോഴും 100 ദിവസം ആകുമ്പോഴേക്കും അത് ഒരുവിധം തീരുമെന്നുള്ള ഉദ്ദേശത്തോട് 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ, ചില ചെറുതൊക്കെയാണെങ്കിൽ ഞാൻ 2 ദിവസം കൂടുമ്പോൾ ഇനി ഇടാം, അങ്ങനെ ചെയ്യുന്നുള്ളൂ. ഞാൻ ഡെയിലി ഇടുന്ന ക്ലാസ് പോലും ഞാൻ അതിലിട്ട് ടെലിഗ്രാമിൽ നിങ്ങൾ എന്താ പറയുക, എൻ്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ടെലിഗ്രാമിൽ ഞാൻ കുറേയധികം വീഡിയോസ് ഒന്നും കുത്തി നിറക്കി അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഇടണുള്ളൂ. നിങ്ങൾ പഠിക്കുക എന്നുള്ള ഒരേ ഒരു ഉദ്ദേശം മാത്രമാണ് എനിക്കുള്ളത്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ആ ടെലിഗ്രാം ചാനൽ വഴി എൻ്റെ ഉദ്ദേശം അതാണ്, നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ അത് നിങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. കുറെ നാൾ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല മക്കളെ, പോയ സമയം നമുക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ള ആ ഒരു ഗൗരവത്തോടു കൂടി നമ്മളൊരു മെയ് മാസം അല്ലെങ്കിൽ ഏപ്രിൽ മാസമൊക്കെ പരീക്ഷ ഉണ്ടാവും. അപ്പൊ നമ്മുടെ ജനുവരി ഒക്കെ ആകുമ്പോഴേക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പഠിച്ചൊക്കെ കഴിയുകയാണെങ്കിൽ നമുക്ക് എത്ര പ്രാവശ്യം റിവിഷൻ എടുക്കാനും അത് കഴിഞ്ഞ് നമുക്ക് SCERT ക്ലാസ്സുകൾ, ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചെയ്യണം, ഇതൊക്കെ ചെയ്യണം. എന്നാലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെങ്കിൽ, ഗവർണറുടെ ഔദ്യോഗിക വസതി ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ചോദ്യമാണ്. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ഗവർണറുടെ ഔദ്യോഗിക വസതിക്ക് വിളിക്കുന്ന പേര് എന്താണ്? ഗവർണറുടെ ഔദ്യോഗിക വസതി രാജ്ഭവൻ എന്നാണ് അല്ലെ ഗവർണറുടെ ഔദ്യോഗിക വസതിക്ക് വിളിക്കുന്ന പേര്. പക്ഷേ ഇപ്പൊ ഗവർണറുടെ ഔദ്യോഗിക വസതിയുടെ പേര് അത് മാറ്റി. അപ്പൊ ഇപ്പൊ എന്താണ് ഗവർണറുടെ ഔദ്യോഗിക വസതിയുടെ പേര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ lokbhawan എന്നാണ്. എന്താണ് അതിന്റെ പേര്? lokbhawan. ക്ലിയർ ആയോ? അപ്പൊ ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന്റെ പുതിയ പേര് എന്താണ്? എന്താണ്? lokbhawan എന്നാണ്. ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന്റെ പുതിയ പേരെന്താ മക്കളെ? lokbhawan എന്നാണ്. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയാ, ലെഫ്റ്റനന്റ് ഗവർണർമാരുണ്ടാവുമല്ലോ, നമ്മുടെ ലെഫ്റ്റനന്റ് ഗവർണർമാര്. ആ ലെഫ്റ്റനന്റ് ഗവർണർമാരുടെ ഔദ്യോഗിക വസതി, ലെഫ്റ്റനന്റ് ഗവർണർമാരുടെ ഔദ്യോഗിക വസതി എന്തായിരുന്നു? rajnivas ആയിരുന്നു. എന്തായിരുന്നു? rajnivas എന്നുള്ളതായിരുന്നു. ആ rajnivas ഇനി മുതൽ അറിയപ്പെടുന്നത് ലോക് നിവാസ് എന്ന പേരിലാണ്. ഏത് പേരിലാണ്? ലോക് നിവാസ്. ലോക് നിവാസ്. അപ്പൊ ക്ലിയർ ആയോ നിങ്ങൾക്ക് ഈ ചോദ്യങ്ങള്? അതായത് ഗവർണർമാരുടെ ഔദ്യോഗിക വസതികളെ രാജ്ഭവൻ എന്ന പേരിൽ നിന്ന് lokbhawan എന്ന പേരിലേക്കും ലഫ്റ്റനന്റ് ഗവർണർമാരുടെ ഔദ്യോഗിക വസതികളെ Rajnivas എന്ന പേരിൽ നിന്ന് ലോക് നിവാസിലേക്ക് മാറ്റി എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത്, ശ്രീലങ്കയില് വ്യാപകമായിട്ട് നാശനഷ്ടം ഉണ്ടാക്കിയ ഒരു ചുഴലിക്കാറ്റ് ഈ അടുത്ത കാലത്ത് വീശിയുണ്ടായി. അപ്പൊ ശ്രീലങ്കയിൽ വ്യാപകമായ നാശനഷ്ടം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേര് എന്ത് എന്ന് ചോദിച്ചാൽ ആ ചുഴലിക്കാറ്റിന്റെ പേര് ഡിറ്റുവ ചുഴലിക്കാറ്റ് എന്നാണ്. അപ്പൊ ശ്രീലങ്കയിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടാക്കിയ ചുഴലിക്കാറ്റ് ഏതാ? ഡിറ്റുവ. ശ്രീലങ്കയിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടാക്കിയ ചുഴലിക്കാറ്റിന്റെ പേര് ഡിറ്റുവ ചുഴലിക്കാറ്റ് എന്നാണ്. അപ്പൊ നമ്മള് എന്താ പറയുന്നത്, നേരത്തെ ഗവർണറുടെ ഔദ്യോഗിക വസതി പഠിച്ചു, ലഫ്റ്റനന്റ് ഗവർണറുടെ പഠിച്ചു. ഇനി അടുത്തത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി ഇനി മുതൽ ഏത് പേരിൽ അറിയപ്പെടും എന്നുകൂടി ഓർത്തു വയ്ക്കുക. സേവാ തീർത്ത് എന്ന പേരിൽ അറിയപ്പെടും. അപ്പൊ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി ഇനി മുതൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സേവാ തീർത്ത് എന്ന പേരിലാണ്. സേവാ തീർത്ത്. അപ്പൊ ഗവർണറുടെ ഔദ്യോഗിക വസതി lokbhawan, ലഫ്റ്റനന്റ് ഗവർണറുടെ ഔദ്യോഗിക വസതി ലോക് നിവാസ്, പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി സേവാ തീർത്ത്. എന്താണ് സേവാ തീർത്ത്? ശ്രീലങ്കയിൽ വളരെയധികം നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേരാണ് ഡിറ്റ്വാ ചുഴലിക്കാറ്റ്. രാജ്യത്ത് മലിനമായ നദികളുടെ എണ്ണത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ മലിനമായിട്ടുള്ള നദികളുടെ എണ്ണത്തിൽ കേരളം എത്രാം സ്ഥാനത്താണ് എന്നാണ് ചോദ്യം. രാജ്യത്തെ മലിനമായ നദികളുടെ എണ്ണത്തിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? രണ്ടാം സ്ഥാനമാണ്. അപ്പൊ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ 32 നദികളാണ് മാലിന്യവാഹകരായിട്ട് ഒഴുകുന്നത്. അപ്പൊ കേരളത്തിലെ ആകെ 44 നദിയുള്ളൂ. അതിൽ 32ഓളം നദികളിൽ എന്തുണ്ടെന്നാ പറയണത്? ധാരാളം മാലിന്യമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ക്ലിയർ ആയോ? ഇനി ഇതിൽ ഒന്നാം സ്ഥാനത്ത് ഏതാണ്? 54 നദികൾ എന്താണ് വളരെയധികം മലിനമുള്ള മഹാരാഷ്ട്രയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പൊ 54 നദികള് വളരെയധികം മലിനീകരണം കാണപ്പെടുന്ന മഹാരാഷ്ട്ര ഒന്നാം സ്ഥാനത്തും 32 നദികളിൽ മാലിന്യം കാണപ്പെടുന്ന കേരളം ഒന്നാം, എന്താ പറയുന്നത്, അല്ല മഹാരാഷ്ട്ര ഒന്നാം സ്ഥാനത്തും കേരളം എന്താണ് രണ്ടാം സ്ഥാനത്തുമാണെന്ന് ഓർക്കുക. അപ്പൊ ഇന്ത്യയിലെ അല്ലെങ്കിൽ രാജ്യത്ത് മലിനമായ നദികളുടെ എണ്ണത്തിൽ കേരളത്തിന് എത്രാം സ്ഥാനമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര സ്ഥാനം പറയേണ്ടത്? കേരളത്തിന് രണ്ടാം സ്ഥാനം, ഒന്നാം സ്ഥാനം മഹാരാഷ്ട്രയ്ക്കുമാണ്. ഇനി അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിപ്പോ ആ പാലം തുറന്നു കൊടുത്തു, അതുകൊണ്ട് ഒന്നും കൂടി നമ്മളത് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എന്ത് പാലാണ്? കാന്റിലിവർ ഗ്ലാസ് പാലം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് പാലം. ഈ ഗ്ലാസ് പാലത്തിന്റെ പ്രത്യേകത, ഇത് 7 കോടി രൂപ ചെലവിട്ട്, 7 കോടി രൂപ ചെലവിട്ട് 55 മീറ്റർ നീളത്തിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. 7 കോടി രൂപ ചെലവിട്ട് 55 മീറ്റർ നീളത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ പാലം പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തു. ആ പാലം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നാണ് നമുക്ക് പഠിക്കേണ്ടത്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് ഇന്ത്യയില് 7 കോടി രൂപ ചെലവിട്ട് 55 മീറ്റർ നീളമുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് പാലം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ് കേട്ടോ. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ് എന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ലോകത്തെ സഹകരണ സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയില് ലോകത്തെ സഹകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം പറയണേ, കോപ്പറേറ്റീവ് സഹകരണ സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങളുടെ സഹകരണ സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഗുജറാത്തിലെ മ്യൂസിയം ഏതാണ്? ഗുജറാത്തിലെ മ്യൂസിയം ഏത് എന്നാണ് ചോദ്യം. ഗുജറാത്തിലെ മ്യൂസിയം ഏതാണ്? ഗുജറാത്തിലെ അമൂലിന്റെ ഡോക്ടർ വർഗീസ് കുര്യൻ മ്യൂസിയം. ആരുടെയാണ്? അമൂലിന്റെ മ്യൂസിയമാണ്. അമൂലിന്റെ മ്യൂസിയം അമൂലിന്റെ ഏത് പേരിലുള്ളതാണ്? ഡോക്ടർ വർഗീസ് കുര്യൻ മ്യൂസിയം. അപ്പൊ അമൂലിന്റെ ഡോക്ടർ വർഗീസ് കുര്യൻ മ്യൂസിയമാണ് ലോക സഹകരണ സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഗുജറാത്തിൽ നിന്നുള്ള മ്യൂസിയം അമൂലിന്റെ ഡോക്ടർ വർഗീസ് കുര്യൻ മ്യൂസിയം ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത ചോദ്യം, കേന്ദ്ര ഭവന നഗരകാര്യ വകുപ്പ് ഏർപ്പെടുത്തിയ ഹരിത ഗതാഗത രംഗത്തെ മികവിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അപ്പോ ആരാണ് കൊടുക്കുന്നത്? കേന്ദ്ര ഭവന നഗരകാര്യ വകുപ്പ്. കേന്ദ്ര ഭവന നഗരകാര്യ വകുപ്പ് ഒരു പുരസ്കാരം കൊടുക്കുകയാണ്. എന്താണ്? അതായത് ഹരിത ഗതാഗത രംഗത്തെ മികവിന്. എന്താണ്? ഹരിത ഗതാഗത രംഗത്തെ മികവിന് കൊടുക്കുന്ന പുരസ്കാരമാണ്. ആ പുരസ്കാരം ലഭിച്ചത് ഏതിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊച്ചി മെട്രോയ്ക്കാണ്. ആർക്കാ കിട്ടിയത്? കൊച്ചി മെട്രോയ്ക്കാണ് കിട്ടിയത് എന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ കേന്ദ്ര ഭവന നഗരകാര്യ വകുപ്പ് ഏർപ്പെടുത്തിയ ഹരിത ഗതാഗത രംഗത്തെ മികവിനുള്ള പുരസ്കാരം കൊച്ചി മെട്രോയ്ക്ക് ലഭിച്ചു. ഇനി അടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആളാണ് ChatGPT. നമ്മൾ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് ChatGPT. ഈ ChatGPTക്ക് ബദലായി ഇന്ത്യ എന്താണ്, ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച സൗജന്യ AI answer ഏതാണ്? ഇന്ത്യയുടെ സൗജന്യ AI answer ഏതാണ്? AI answer. അപ്പൊ ChatGPTക്ക് പകരമായിട്ട് ഇന്ത്യ നിർമ്മിച്ച സൗജന്യ AI answer engine ഏതാണ്? AI answer എഞ്ചിന്റെ പേര് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലൈവെക്സ് എന്നാണ്. എന്താണ്? ക്ലൈവെക്സ്. അതിന്റെ പേര് ഇതാണ്, ക്ലൈവെക്സ് എന്നാണ് കേട്ടോ. ക്ലൈവെക്സ് എന്നാണ് അതിന്റെ പേര്. അപ്പൊ ക്ലൈവെക്സ് എന്നാണ് അതിന്റെ പേര്. പേൾ കപൂർ എന്ന കമ്പനിയാണ് ഇത് വികസിപ്പിച്ചത്. വികസിപ്പിച്ച കമ്പനിയുടെ പേര് പേൾ കപൂർ എന്നാണ്. അപ്പൊ ചാറ്റ് ജിപിടിക്ക് പകരമായിട്ട് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച സൗജന്യ AI answer എഞ്ചിനാണ്, AI answer എഞ്ചിനാണ് ക്ലൈവെക്സ്. പേൾ കപൂർ എന്ന് പറയുന്ന കമ്പനിയാണ് ഇത് നിർമ്മിച്ചത്, പേൾ കപൂർ. അടുത്തത്, അടുത്തിടെ നമ്മുടെ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിൽ, എവിടെയാണ് എത്യോപ്യ? എത്യോപ്യ എവിടത്തെ രാജ്യമാണെന്നാ പറയണത്? എത്യോപ്യ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമാണ്. എന്താണ്? കിഴക്കൻ ആഫ്രിക്കൻ. അപ്പൊ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യ എന്ന് പറയുന്ന സ്ഥലത്ത് അടുത്തിടെ റിപ്പോർട്ട് ചെയ്ത വൈറസ് രോഗത്തിന്റെ പേര് എന്താണ്? എന്താണ്? മാർബർഗ് ആണ്. അപ്പൊ മാർബർഗ് അടുത്തിടെ റിപ്പോർട്ട് ചെയ്ത എന്താണ് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? ഏതാണ്? എത്യോപ്യയാണ്. മാർബർഗ് അടുത്തിടെ റിപ്പോർട്ട് ചെയ്ത കിഴക്കൻ ആഫ്രിക്കൻ രാജ്യത്തിന്റെ പേര് എന്താണെന്നാ പറയുന്നത്? എത്യോപ്യ. മാർബർഗ് എന്ത് രോഗമാണ്? ഒരു വൈറസ് രോഗമാണ് എന്ന് അർത്ഥം ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്തത് വിദ്യാർത്ഥികളുടെ അതുപോലെ തന്നെ കുട്ടികളുടെ, എന്താണ് വിദ്യാർത്ഥികള് അതുപോലെ തന്നെ കുട്ടികൾ, വിദ്യാർത്ഥികള് കുട്ടികള് തുടങ്ങിയവരുടെ എന്തിനു വേണ്ടിയിട്ട്? സൈബർ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. വിദ്യാർത്ഥികൾ, കുട്ടികൾ എന്നിവരുടെ സൈബർ സുരക്ഷയ്ക്കായി ഒരു പദ്ധതി കൊണ്ടുവന്നേക്കാണ് ഡിജിറ്റൽ നാഗരിക് പദ്ധതി. എന്താണ് ഡിജിറ്റൽ നാഗരിക് പദ്ധതി? ഡിജിറ്റൽ നാഗരിക് പദ്ധതി, ഡിജിറ്റൽ നാഗരിക് പദ്ധതി. അപ്പൊ ക്ലിയർ ആയോ മക്കളെ? അതായത് വിദ്യാർത്ഥികൾ, കുട്ടികൾ എന്നിവരുടെ സൈബർ സുരക്ഷയ്ക്കായി ഡിജിറ്റൽ നാഗരിക് പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ് എന്നാണ് ചോദ്യം. സംസ്ഥാനത്തിന്റെ പേര് കർണാടക. അപ്പോൾ വിദ്യാർത്ഥികളുടെയും കുട്ടികളുടെയും സംരക്ഷണത്തിനായി കർണാടക ഗവൺമെന്റ് കൊണ്ടുവന്ന ഡിജിറ്റൽ എന്താ പറയുക അല്ല സൈബർ സുരക്ഷാ പദ്ധതിയുടെ പേരാണ് ഡിജിറ്റൽ നാഗരിക് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ക്വാണ്ടം സാങ്കേതിക വിദ്യ. നമ്മൾ എപ്പോഴും കേൾക്കാറുള്ള ഒരു വേർഡാണിത്. ക്വാണ്ടം സാങ്കേതിക വിദ്യയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കൂടി, ക്വാണ്ടം സാങ്കേതിക വിദ്യ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആന്ധ്രാപ്രദേശ് സർക്കാർ ആരംഭിച്ച പദ്ധതി എന്താണ്? ആരാണ്? ആന്ധ്രാപ്രദേശ് സർക്കാർ. ആന്ധ്രാപ്രദേശ് സർക്കാർ ആരംഭിച്ച പദ്ധതിക്ക് വിളിക്കുന്ന പേര് quantum vali എന്നാണ്. എന്താണ് പദ്ധതിയുടെ പേര്? Quantum vali. അപ്പൊ ക്വാണ്ടം സാങ്കേതിക വിദ്യ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി, ക്വാണ്ടം സാങ്കേതിക വിദ്യ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആന്ധ്രാപ്രദേശ് സർക്കാർ പുറത്തിറക്കിയ പദ്ധതിയുടെ പേരാണ് quantum vali എന്ന് പറയുന്നത്. അതുപോലെ തന്നെ IPL ക്രിക്കറ്റില് രാജസ്ഥാൻ റോയൽസിന് റോയൽസിൽ നിന്ന്, രാജസ്ഥാൻ റോയൽസിൽ നിന്ന്, IPL ക്രിക്കറ്റില് രാജസ്ഥാൻ റോയൽസിൽ നിന്ന് മലയാളി താരമായ, റോയൽസിൽ നിന്ന് മലയാളി താരമായ സഞ്ജു സാംസനെ, ആരെയാണ്? സഞ്ജു സാംസനെ, സഞ്ജു സാംസനെ സ്വന്തമാക്കിയ ടീം ഏതാണ്? സഞ്ജു സാംസനെ സ്വന്തമാക്കിയത് ഏത് ടീമാണ്? ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. ഏത് ടീമാണ്? ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് എന്ന് ഓർത്തു വയ്ക്കുക. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ IPL ക്രിക്കറ്റിൽ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് മലയാളി താരമായ സഞ്ജു സാംസനെ സ്വന്തമാക്കിയ ടീം ഏതാണ്? ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. ഏതാണ്? ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. ഇനി അടുത്തത് ഗൂഗിൾ അവതരിപ്പിച്ച നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ AI അധിഷ്ഠിതമായ പുതിയ കാലാവസ്ഥാ മോഡൽ ഏതാണ്? AI അധിഷ്ഠിതമായ കാലാവസ്ഥാ മോഡലിന്റെ പേര് എന്താണ്? ഗൂഗിൾ അവതരിപ്പിച്ച നിർമ്മിത ബുദ്ധിയിൽ അഥവാ AIയിൽ അധിഷ്ഠിതമായ പുതിയ കാലാവസ്ഥാ മോഡൽ എന്താണ്? വെതർ നെക്സ്റ്റ് 2 എന്നാണ് അതിന്റെ പേര്. എന്താണ്? വെതർ നെക്സ്റ്റ് 2 ട്ടോ. Weather next 2, weather next 2 എന്നാണ് അതിന്റെ പേര്. അപ്പോ എന്താ പറഞ്ഞത്? ഗൂഗിൾ അവതരിപ്പിച്ച നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ പുതിയ കാലാവസ്ഥാ മോഡൽ. ഗൂഗിൾ അവതരിപ്പിച്ച നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ പുതിയ കാലാവസ്ഥാ മോഡലിന്റെ പേര് എന്താണ്? വെതർ നെക്സ്റ്റ് 2 എന്നാണ്. ഇനി ജലത്തിനടിയിലൂടെ ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ട്രെയിൻ, അതായത് ജലത്തിനടിയിലൂടെ, ജലത്തിന്റെ അടിയിലാണ്, ജലത്തിന്റെ അടിയിലൂടെ എന്താണ് ഇന്ത്യയിലെ അല്ലെ, ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ട്രെയിൻ, ജലത്തിന്റെ അടിയിലൂടെ ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ട്രെയിൻ ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. കൊൽക്കത്ത, ഹൗറ. ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? കൊൽക്കത്ത, ഹൗറ. ഏതൊക്കെ സ്ഥലങ്ങളാ? കൊൽക്കത്ത, ഹൗറ. അപ്പൊ ജലത്തിനടിയിലൂടെ ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ട്രെയിൻ, ജലത്തിനടിയിലൂടെ ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ട്രെയിൻ ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ സ്ഥലങ്ങളെ നമ്മൾ പറയേണ്ടത്? കൊൽക്കത്ത, ഹൗറ തുടങ്ങിയ സ്ഥലങ്ങളെയാണെന്ന് ഓർത്തു വെക്കുക കേട്ടോ. ഇനി ലോക ഫുട്ബോൾ ചരിത്രത്തിൽ ഹെഡറുകളിലൂടെ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത്, അതായത് ലോകത്തിലെ തന്നെ, വേൾഡിലെ തന്നെ എന്ത് ചരിത്രത്തിൽ? ഫുട്ബോളിന്റെ ചരിത്രത്തിൽ, ലോകത്തിലെ തന്നെ ഫുട്ബോൾ ചരിത്രത്തില് എന്താണ് ഹെഡറുകളിലൂടെ, എന്താ ഹെഡറുകളിലൂടെ, ഹെഡറുകളിലൂടെ, ഹെഡറുകളിലൂടെ കൂടുതൽ ഗോളുകൾ നേടിയത്, കൂടുതൽ ഗോളുകൾ നേടിയത് എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? ആരാണ്? Cristiano Ronaldo. ആരാണ് ആള്? Cristiano Ronaldo, Cristiano Ronaldo, Cristiano Ronaldo ആണ് വേൾഡ് ഫുട്ബോൾ ചരിത്രത്തിൽ തന്നെ ഹെഡറുകളിലൂടെ അല്ലെ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയതിന്റെ റെക്കോർഡ് നേടിയത് ആരാണ് സ്വന്തമാക്കിയത്? ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്. ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ, നമ്മൾ ഡോക്ടർ BR അംബേദ്കറുടെ നാമധേയത്തിൽ, BR അംബേദ്കറുടെ നാമധേയത്തിൽ ഒരു പുതിയ സെക്രട്ടേറിയറ്റ് മന്ദിരം ഏത് സംസ്ഥാനത്താണ് തുടങ്ങിയത്? അപ്പൊ ഡോക്ടർ BR അംബേദ്കറുടെ നാമകരണത്തിൽ അല്ലെങ്കിൽ ആ പേരില് ഒരു സെക്രട്ടേറിയറ്റ് മന്ദിരം ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും തെലുങ്കാനയിലാണ്. അപ്പൊ ഡോക്ടർ BR അംബേദ്കറുടെ പേരിലുള്ള സെക്രട്ടേറിയറ്റ് മന്ദിരം എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഉത്തരം പറയേണ്ടത് എവിടെയാണ്? സെക്രട്ടേറിയറ്റ് മന്ദിരം എവിടെയാണ്? തെലുങ്കാനയിലാണ്. ഇനി ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വ്യോമസേന, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വ്യോമസേന പൈതൃക കേന്ദ്രം, വ്യോമസേന പൈതൃക കേന്ദ്രം ഈ അടുത്ത് ഇനോഗ്രേറ്റ് ചെയ്തു. വ്യോമസേന പൈതൃക കേന്ദ്രം അത് എവിടെ എന്നാണ് ചോദിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വ്യോമസേന പൈതൃക കേന്ദ്രം എവിടെയാണ്? ചണ്ഡീഗഡിലാണ്. എവിടെയാണ്? ചണ്ഡീഗഡിൽ. ഇന്ത്യയിലെ ആദ്യത്തെ വ്യോമസേന പൈതൃക കേന്ദ്രം എവിടെയാണ്? ചണ്ഡീഗഡിലാണ്. ഇനി അറബ് ലോകത്ത് നിന്ന് ആദ്യമായിട്ട്, അറബ് വനിത, അറബ് ലോകത്ത് നിന്ന് തന്നെ ആദ്യമായിട്ട് ബഹിരാകാശത്ത് എത്തിയ വനിത, ബഹിരാകാശത്ത് എത്തിയ വനിത, അറബ് ലോകത്ത് നിന്ന് ആദ്യമായിട്ട് ബഹിരാകാശത്ത് എത്തിയ വനിത ആരാണ്? റയ്യാനത്ത് ബർനാവി. അവരുടെ പേരിതാണ് റയ്യാനത്ത്. എന്താണ് അവരുടെ പേര്? റയ്യാനത്ത് ബർനാവി എന്നാണ് അവരുടെ പേര്. റയ്യാനത്ത് ബർനാവി. ഇവർ ഏത് രാജ്യക്കാരിയാണ് എന്ന് നമ്മൾ പഠിക്കണം. ഏത് രാജ്യക്കാരിയാണ്? സൗദി അറേബ്യക്കാരിയാണ്. എവിടുത്തുകാരിയാണ്? സൗദി അറേബ്യ. അപ്പൊ അറബ് ലോകത്തു നിന്ന് തന്നെയുള്ള ആദ്യത്തെ ബഹിരാകാശത്തെത്തിയ വനിത എന്ന റെക്കോർഡ് നേടിയ റയ്യാനത്ത് ബർനാവി ഏത് രാജ്യക്കാരിയാണ്? സൗദി അറേബ്യ. ഇനി അടുത്തതായി 2023 മെയ് മാസത്തിൽ, 2023 മെയ് മാസത്തിൽ ചുവടെ പറയുന്നവയിൽ ഏത് സംഘടന പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരമാണ് ലോകത്തെ ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യമായി ഇന്ത്യയെ പ്രഖ്യാപിക്കുന്നത്? മെയ്യില് ഒരു ലോക സംഘടന ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. ലോക സംഘടന എന്ത് സമർപ്പിക്കുകയാണ്? ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തെ ഏറ്റവും, വേൾഡിലെ തന്നെ ഏറ്റവും ജനസംഖ്യ കൂടിയ നഗരമായി, ജനസംഖ്യ കൂടിയ രാജ്യമായി, സോറി, ജനസംഖ്യ കൂടിയ രാജ്യമായി ആരെ പ്രഖ്യാപിക്കാൻ പോവാണ്? ഇന്ത്യയെ പ്രഖ്യാപിക്കാൻ പോവാണ്. ഏത് സംഘടനയാണ് ആ ഒരു എന്താ പറയുന്നത് റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്നാണ് ചോദ്യം. ലോകാരോഗ്യ സംഘടനയാണ്, യൂണിസെഫ് ആണോ, യുനെസ്കോ ആണോ, UNFPA ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ UNFPA എന്നാണ് അതിന്റെ പൂർണ്ണരൂപം. അറിയാത്ത കുട്ടികൾ പൂർണ്ണരൂപം പഠിച്ചു വെക്കുക. United Nations Population Fund എന്നാണ് UNFPAയുടെ പൂർണ്ണരൂപം. യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻസ് ഫണ്ട് പ്രസിദ്ധീകരിച്ച 2023 മെയ് മാസത്തിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടിയ രാജ്യമായി ആരെ പ്രഖ്യാപിക്കാൻ പോവാണ്? ഇന്ത്യയെ പ്രഖ്യാപിക്കാൻ പോവാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ എന്താ പറയുന്നത്? 2023 മെയ്യില് യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ട് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യമായി ഇന്ത്യയെ പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ അറബ് ലോകത്തുനിന്ന് ആദ്യമായി ബഹിരാകാശത്തെത്തിയ വനിത റയാനത്ത് ബർനാവി സൗദി അറേബ്യക്കാരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വ്യോമസേന പൈതൃക കേന്ദ്രം ചണ്ഡീഗഡിൽ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ BR അംബേദ്കറുടെ നാമധേയത്തിലുള്ള പുതിയ സെക്രട്ടേറിയറ്റ് മന്ദിരം തെലങ്കാനയിലാണ്. അതുപോലെ ലോക ഫുട്ബോൾ ചരിത്രത്തിൽ ഹെഡറുകളിലൂടെ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയതിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ 20 ക്വസ്റ്റ്യൻ ഇന്ന് നമ്മൾ ഇത്രയും പഠിച്ചു. ഓരോ ദിവസത്തെയും എഴുതി നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. എഴുതി വെക്കാത്ത കുട്ടികളാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പ്ലേലിസ്റ്റിൽ daily current affairs, company board daily current affairs എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിൽ ഇതുവരെയുള്ള എല്ലാ കറണ്ട് അഫയേഴ്സ്, ഒറ്റ കറണ്ട് അഫയേഴ്സ് പോലും പോവാതെ എല്ലാം അതിലുണ്ട്. അപ്പൊ അത് നോക്കി കണ്ടു പഠിച്ചോളൂ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനായിട്ട്. ടീച്ചറുടെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ലൈക്ക്, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മൾ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.